പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനമായിട്ട് ആചരിക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റും രണ്ടാമത്തെ പ്രസിഡന്റുമായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തിരുത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ജനിച്ചത്. അദ്ദേഹം വലിയ ഒരു സ്റ്റേറ്റ്സ്മാനായിരുന്നു, വലിയ ഒരു തത്വജ്ഞാനിയായിരുന്നു, അതുപോലെ തന്നെ വലിയൊരു പണ്ഡിതനായ മനുഷ്യനായിരുന്നു. ഇത്രയും വലിയ ഒരാളെ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് കിട്ടിയത് വലിയൊരു അനുഗ്രഹമായിരുന്നു. വിശ്വപ്രസിദ്ധ തത്വജ്ഞാനിയായ പ്ലേറ്റോ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു തത്വജ്ഞാനി രാജ്യം ഭരിക്കുമ്പോൾ രാജ്യം നന്നാവും, ജനങ്ങൾ നന്നാവും എന്ന് പറയുന്നു. സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പ്രസിഡന്റായപ്പോൾ എല്ലാവരും പറഞ്ഞു, പ്ലേറ്റോ എന്ന് പറയുന്ന ആ വലിയ ചിന്തകൻ പ്രകടിപ്പിച്ച ആഗ്രഹം ശരിയായി നിറവേറിയിരിക്കുന്നുവെന്ന്. സർവേപ്പള്ളി രാധാകൃഷ്ണൻ നാൽപ്പത് വർഷക്കാലം അധ്യാപകനായി, നാൽപ്പത് വർഷത്തിലധികം അധ്യാപകനായി. മൈസൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ, ആന്ധ്ര സർവകലാശാലയുടെ വൈസ് ചാൻസലർ, കൽക്കട്ട സർവകലാശാലയുടെ വൈസ് ചാൻസലർ. പിന്നീട് അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഈസ്റ്റേൺ റിലിജ്യൻ ആൻഡ് എത്തിക്സിന്റെ പ്രൊഫസറായി നിയമിതനായി. യുണൈറ്റഡ് നേഷൻസിന്റെ യുനെസ്കോ യുനെസ്കോയുടെ എക്സിക്യൂട്ടീവ് ബോർഡിൽ അംഗമായി, ചെയർമാനായിരുന്നു പിന്നീട്. അങ്ങനെ വിവിധ തലങ്ങളിൽ അദ്ദേഹം തന്റെ വ്യക്തിത്വം പ്രകടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് നൈറ്റ്ഹുഡ് കൊടുത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ചുരുക്കത്തിലെ സർവേപ്പള്ളി രാധാകൃഷ്ണൻ വലിയൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ബർത്ത്ഡേ ആഘോഷിക്കുവാനായിട്ട്, ജന്മദിനം ആഘോഷിക്കുവാനായിട്ട് വിദ്യാർത്ഥികൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ജന്മദിനം തന്നെ അങ്ങനെ ആഘോഷിക്കണ്ട, അതിലും നല്ലത് ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി എന്ന് പറയുന്ന എന്റെ ജന്മദിവസം എല്ലാ അധ്യാപകർക്കും വേണ്ടി നമുക്ക് സമർപ്പിക്കാം. അങ്ങനെയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനമായിട്ട് ആചരിക്കാനായിട്ട് ആരംഭിച്ചത്.
നമുക്കറിയാം, അധ്യാപകൻ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. സർവപ്പള്ളി രാധാകൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ no society can rise above the level of its teachers എന്നാണ് പറയുന്നത്. No society can rise above the level of its teachers. അവിടുത്തെ അധ്യാപകരുടെ നിലവാരത്തിനപ്പുറത്തേക്ക് ഒരു സമൂഹത്തിനും വളരുവാനായിട്ട് കഴിയില്ല എന്നാണ് സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അധ്യാപകന് വലിയൊരു പങ്കുണ്ട് സമൂഹത്തിന്റെ പുരോഗതിയിൽ. ആധുനിക സർവകലാശാലകളിലാണ് പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാകുന്നത്. കോളേജുകളിലാണ്, സ്കൂളുകളിലാണ്. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഭരണകർത്താക്കൾ. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. അപ്പൊ അവരെ പൗരബോധം കാണിക്കണം. പൗരബോധത്തോടുകൂടി അവർ പെരുമാറിയെങ്കിൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ ഭരണാധിപന്മാരാണ്. അതുകൊണ്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് രാധാകൃഷ്ണൻ തന്റെ എഡ്യൂക്കേഷൻ കമ്മീഷൻ റിപ്പോർട്ടിൽ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി യൂണിയനും കോളേജ് യൂണിയനും ഉണ്ടാവണം എന്ന് നിഷ്കർഷിച്ചത്. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ നിയമിക്കുകയുണ്ടായി. അതിനെ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നാണ് വിളിക്കുന്നത്. ആ എഡ്യൂക്കേഷൻ കമ്മീഷന് ഭാരതത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. അങ്ങനെ സർവകലാശാലകളിലെ വിദ്യാഭ്യാസവും കോളേജുകളിലെ വിദ്യാഭ്യാസവും എല്ലാം ഒന്ന് ഏകീകരിച്ചു കൊണ്ടുവരാനായിട്ട് വിദ്യാഭ്യാസ കമ്മീഷന് കഴിഞ്ഞു. എന്തൊക്കെയാണ് രാധാകൃഷ്ണൻ സംഭാവനകൾ? ഡോക്ടർ രാധാകൃഷ്ണൻ വലിയൊരു ഒരു ചിന്തകനായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ, വലിയൊരു ദാർശനികനായിരുന്നു. സർവപ്പള്ളി രാധാകൃഷ്ണനാണ്, അദ്ദേഹമാണ് ഈ ഹിന്ദു കൾച്ചർ, ഹൈന്ദവ സംസ്കാരം, ഭാരതീയ സംസ്കാരം, ഭാരതീയ സംസ്കാരത്തെ പറ്റിയും വേദാന്തത്തെ പറ്റിയൊക്കെ ലോകത്തിന് പറഞ്ഞു കൊടുത്തത്. ഈ ഭാരത സംസ്കാരം ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ച് കാണിച്ചു കൊടുത്തതിലെ പ്രധാനപ്പെട്ട ഒരാളാണ് സർവപ്പള്ളി രാധാകൃഷ്ണൻ. അദ്ദേഹം പറയുന്നത് ഒരു വ്യക്തി ദൈവത്തിന്റെ മഹോന്നതമായ സൃഷ്ടിയാണ്. The eternal is within you എന്നാണ് അദ്ദേഹം പറയുന്നത്. ദൈവത്തിന്റെ ആ പരമമായ ശക്തി ഓരോ ആളിലും ദൃശ്യമാണ്. ആ വെളിച്ചം ഓരോ വ്യക്തിയിലും ദൃശ്യമാണ്. ഒരു വ്യക്തി എത്ര കണ്ട് മോശപ്പെട്ടവനായാലും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് സർവപ്പള്ളി രാധാകൃഷ്ണന്റെ അഭിപ്രായം. അതിനാണ് അദ്ദേഹം പറയുന്നത് തത്വം അസി. തത്വം അസി എന്ന് പറഞ്ഞാൽ the eternal is within you. ദൈവാത്മാവ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയിലും ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ആ ഒരു വെളിച്ചം എല്ലാ വ്യക്തിയിലും ഉണ്ട്. ഇതാണ് അത്. ഈ ഒരു സംസ്കാര സാംസ്കാരികമായ ഔന്നത്യമാണ് ഭാരതം എല്ലാ ദേശങ്ങൾക്കും കാണിച്ചു കൊടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സർവപ്പള്ളി രാധാകൃഷ്ണൻ പറയുന്നത് പോലെ എല്ലാ മതങ്ങളും ഉണ്ട്, അത് ഏഷ്യയിലാണ്. ക്രിസ്തു മതമായാലും ഇസ്ലാമായാലും യഹൂദ മതമായാലും ജൈന, ബുദ്ധ, പാഴ്സി എല്ലാ മതങ്ങളും ഉണ്ടായിരുന്നത് ഏഷ്യയിലാണ്, ഏഷ്യൻ രാജ്യങ്ങളിലാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് പിന്നീട് യൂറോപ്പിലേക്ക് ഈ മതങ്ങളെ പ്രചരിച്ച് പ്രചരിപ്പിക്കപ്പെട്ട് വലുതായത്. അപ്പൊ ലോകത്തിനെ സ്വാധീനിക്കാൻ ഭാരതത്തിന് കഴിയും, ലോക ജനതകളെയും ലോക സംസ്കാരങ്ങളെയും സ്വാധീനിക്കാൻ ഭാരതത്തിന് കഴിയും എന്നുള്ളൊരു കണ്ടുപിടുത്തം അത് സർവപ്പള്ളി രാധാകൃഷ്ണന്റെ വകയാണ്. അപ്പോൾ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, ആത്മീയതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, ഒരു ആത്മീയ വ്യക്തിത്വമായി തീർക്കുവാനായിട്ട് ഭാരതീയ സംസ്കാരത്തിന് വളരെയേറെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആധുനിക സംസ്കാരം എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക യുഗത്തിന്റെ സഹായത്തോടുകൂടി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമ്മൾ നമ്മുടെ ഒരു പോരാളി എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ വിശ്വസിക്കത്തുള്ളൂ. അങ്ങനെയല്ല, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മാത്രമല്ല അറിവ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അറിവെന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്ക് മുൻപ് തന്നെ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു ഒരു ഹോൾസമായിട്ടുള്ള നോളജ്, സമഗ്രമായ അറിവാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ശാസ്ത്രത്തിന്റെ മുമ്പിലുള്ള അറിവ് മാത്രമല്ല ശരിയായ അറിവ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സമൂഹം പുരോഗതി പ്രാപിക്കണമെങ്കിൽ ഒരു ആത്മീയമായ പുരോഗതി കൂടി ആവശ്യമാണ്. അങ്ങനത്തെ ആത്മീയമായ പുരോഗതി കൂടി ഉണ്ടെങ്കിൽ മാനവരാശിയുടെ പുരോഗതി ശരിയാവും. ടെക്നോളജി ടെക്നോളജിക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പുരോഗതി അല്ല. അദ്ദേഹം എന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ പറയുന്നത്, we should make a spiritual recovery, we should come back to real life. ഒരു സ്പിരിച്വൽ റിക്കവറി അത്യാവശ്യമാണ്, തിരിച്ച് വരവ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ സർവനാശം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. ടെക്നോളജിയിൽ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞാൽ, സയന്റിഫിക് ഇന്നോവേഷനിൽ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ ഒരു സർവനാശം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പാടില്ല. മനുഷ്യന്റെ സമയോചിതമായ ഇടപെടൽ ആവശ്യമാണ്, പണ്ഡിതോചിതമായ ഇടപെടൽ ആവശ്യമാണ്. വിസ്ഡം, തെറ്റേത് ശരിയേത് എന്ന് നമ്മളെപ്പോഴും സൂക്ഷ്മമായി തിരിച്ചറിയുകയും അങ്ങനെ നമുക്ക് മുന്നേറാനായിട്ട് കഴിയുകയും വേണം എന്നാണ് സർവപ്പള്ളി രാധാകൃഷ്ണൻ പറയുന്നത്. അപ്പൊ അദ്ദേഹം വലിയൊരു പണ്ഡിതനായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ വലിയൊരു തത്വജ്ഞാനിയായിരുന്നു. അദ്ദേഹം പല സർവകലാശാലയിലും പഠിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിലും ഒരു യുണ യുനെസ്കോയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിരുന്നു. അങ്ങനെയൊക്കെ പല നിലകളിൽ അദ്ദേഹം അദ്ദേഹം അവസാനം സോവിയറ്റ് യൂണിയനിൽ അംബാസഡറായിരുന്നു.
സോവിയറ്റ് യൂണിയനിലെ, നമുക്കറിയാം, സോവിയറ്റ് യൂണിയനിലെ ഭരണാധിപനായിരുന്ന ജോസഫ് സ്റ്റാലിൻ വലിയ കഠിന ഹൃദയനായിരുന്നു. കഠിന ഹൃദയനായിരുന്ന ജോസഫ് സ്റ്റാലിനെ പോലും കരയിക്കുവാനായിട്ടും അദ്ദേഹത്തിന്റെ ഹൃദയം അലിയിച്ചെടുക്കുവാനുമായിട്ട് സർവപ്പള്ളി രാധാകൃഷ്ണന് കഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ രാധാകൃഷ്ണന്റെ സംഭാവനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് അറിയാം, ഇന്നത്തെ അന്നത്തെ വിദ്യാഭ്യാസത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസത്തില് രാധാകൃഷ്ണന്റെ സംഭാവനകൾ വലുതാണ്. അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വിശുദ്ധിയാണ്, ഒരു വ്യക്തിയുടെ സ്വഭാവ മേന്മയാണ്. സ്വഭാവം പ്രധാനപ്പെട്ടതാണ്. ഭാരതത്തിലെ ജനങ്ങളായ നമ്മുടെ വിദ്യാർത്ഥികളുടെയൊക്കെ സ്വഭാവം നന്നാക്കിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം ശരിയായിട്ട് പുരോഗതി പ്രാപിക്കുള്ളൂ. അപ്പൊ സ്വഭാവശുദ്ധി പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പല പല മേഖലകളിൽ സംസ്കാരത്തിന്റെയും ഹൈന്ദവ വേദാന്തങ്ങളുടെയും പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളെ പറ്റിയും ഒക്കെ ആധികാരികമായി പറയുവാനായിട്ട് കഴിവുള്ള ഒരാളായിരുന്നു സർവപ്പള്ളി രാധാകൃഷ്ണൻ. അവസാനം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നമ്മളെ വിട്ടു പിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മേഖലയിലെ സംഭാവനകൾ ഓർത്തിരിക്കണം. അദ്ദേഹം വലിയ ഒരു ജ്ഞാനിയായ ഒരാള് ഇന്ത്യൻ പ്രസിഡന്റായി, ഇന്ത്യയുടെ പ്രസിഡന്റായി. രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു, രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് അവരോധിക്കപ്പെട്ടത്. അങ്ങനെ ഒരു ബഹുമുഖ വ്യക്തിത്വമായിരുന്നു സർവപ്പള്ളി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജന്മദിനം അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നതിൽ എല്ലാ അധ്യാപകർക്കും സന്തോഷിക്കുവാനായിട്ട് ഇടവരും. അധ്യാപകൻ ഇന്നത്തെ കാലത്ത് അധ്യാപകനെ സ്വല്പം പുറകോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വരവോടുകൂടി, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കണ്ടുപിടുത്തങ്ങളുടെ വരവോടുകൂടി അധ്യാപകൻ സ്വല്പം പുറകോട്ട് പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അധ്യാപകൻ മുന്നോട്ട് തന്നെ വരണം. അധ്യാപകൻ ഏറ്റവും നല്ല ചിന്തകന്മാരും ഏറ്റവും നല്ല ആളുകൾ, ഏറ്റവും നല്ലപോലെ ചിന്തിക്കാനും പറയാനും കഴിവുള്ള ആളുകൾ അധ്യാപകനാകണം എന്നാണ് സർവപ്പള്ളി രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികളും പുറകോട്ട് പോയി. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ കാരണം അധ്യാപകനെ പോലെ തന്നെ വിദ്യാർത്ഥികളും പുറകോട്ട് പോയി. നമുക്കറിയാം, ഇന്ന് അധ്യാപകനല്ല പ്രധാന സോഴ്സ് അറിവിന്റെ അറിവിന്റെ പ്രധാനപ്പെട്ട സോഴ്സ് അധ്യാപകനല്ല. അധ്യാപകനെ പോലെ തന്നെ ടെലിവിഷനും കമ്പ്യൂട്ടറും ഫോണും ഒക്കെ നമുക്ക് അറിവ് തരുന്നുണ്ട്. അതുകൊണ്ടാണ് അധ്യാപകന്റെ സ്ഥാനം പുറകോട്ട് പോയത്. വിദ്യാർത്ഥികളും അവരെ പണ്ടത്തേതുപോലെ ഒരു ആദാമിന്റെ അവയുടെ ലോകത്തിലല്ല ജീവിക്കുന്നത്, ഒരു പുതിയ ലോകത്തിലാണ് ജീവിക്കുന്നത്. പുതിയ പുതിയ വിഷയങ്ങൾ, ധാരാളം പുതിയ പുതിയ വിഷയങ്ങൾ അവരെ അവരുടെ മുന്നിൽ കൂടി ഇങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ ഇതിലൊക്കെ അവരുടെ ശ്രദ്ധ പതിഞ്ഞു പോകുന്നുണ്ട്. പഠിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ എന്ന ഒരു വിദ്യാർത്ഥിയുടെ ശ്രദ്ധ. അതുകൊണ്ട് അധ്യാപകന്റെയും വിദ്യാർത്ഥിയുടെയും ഒരു പിന്നോട്ട് പോക്കൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് പാടില്ല. അവരെ എല്ലാവരും തിരിച്ചു കൊണ്ടുവരണം. അധ്യാപനത്തിന് പ്രധാന സ്ഥാനമുണ്ട്. എഡ്യൂക്കേഷൻ ഫിലോസഫിയിലേക്ക് നമ്മളെ നയിക്കണം.
ഫിലോസഫി എന്ന് പറയുന്നത് ആക്ഷന്റെ സ്രോതസ്സാണ്. നല്ലൊരു ഫിലോസഫി ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്ക് ആക്ട് ചെയ്യാനായിട്ടും പ്രവർത്തിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ രാജ്യ പുരോഗതിക്ക് രാജ്യ പുരോഗതിക്ക് അധ്യാപകന് വലിയ സ്ഥാനമുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അധ്യാപക ദിനം ആചരിക്കുമ്പോൾ നമുക്ക് സർവപ്പള്ളി രാധാകൃഷ്ണൻ നമുക്ക് പറഞ്ഞു തന്ന ഈ നല്ല കാര്യങ്ങൾ ഓർക്കാം. അധ്യാപക ദിനം ദിനം ഈ ദിനത്തില് എല്ലാവർക്കും അധ്യാപക ദിനത്തിന്റെ എല്ലാ ആശംസകളും നന്മകളും ഞാൻ നേർന്നു നേരുന്നുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.